ഹായ്, കൊള്ളാം. പോസേ പോസേ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വളർന്ന അപ്പൂപ്പൻ താടീനെ കുറിച്ചാണ്. ആദ്യം നമ്മൾ ആ മരം കുലുക്കിയപ്പോൾ നമ്മൾ അപ്പൂപ്പൻ താടി താഴെ വീണ് നിങ്ങൾ കണ്ടല്ലോ. അതൊക്കെ ഞാൻ പറക്കി ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വരൂ, കണ്ടോ? നമ്മളിപ്പോൾ ശേഖരിച്ച അപ്പൂപ്പൻ താടി പറത്തി വിടണോ വേണ്ടയോ നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക.